സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് തൃപ്പൂണിത്തുറ അത്തച്ചമയം ഘോഷയാത്ര നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. 59 കലാരൂപങ്ങളാണ് വർണ്ണാഭമായ ഘോഷയാത്രയിൽ അണിനിരന്നത്.
തെയ്യം, തിറ, കാളകളി, കരകാട്ടം, പുലികളി, പുരാണ കഥാപാത്രങ്ങളുടെ വേഷധാരികൾ തുടങ്ങി 59 കലാരൂപങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. കാലിക പ്രസക്തമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന നിശ്ചല ദൃശ്യങ്ങളായിരുന്നു മറ്റൊരു പ്രധാന ആകർഷണം. ഒപ്പം വിവിധ ടീമുകളുടെ ചെണ്ടമേളവും ബാൻഡുവാദ്യവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി സ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ സമാപിച്ചു. ഇതോടെ ഓണാഘോഷങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമായി. വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് വേണ്ടിയുള്ള മൗന പ്രാർത്ഥനകളോടെയാണ് ഘോഷയാത്രയുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചത്. ആളുകൾ തമ്മിലുള്ള ഐക്യം കേരള സംസ്കാരത്തിന്റെ ഭാഗമാണെന്നും അത് കൈമോശം വരാതെ കാത്തുസൂക്ഷിക്കണമെന്നും സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മൾ കാണേണ്ടത് നാം വേദനിക്കുന്നവരുടെ പക്ഷത്താണ്. എല്ലാ കാലത്തും വേദനിക്കുന്നവരുടെ പക്ഷത്ത് ചേർന്ന് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. സഹജീവിയുടെ വേദന നാം മനസ്സിലാക്കണം. സഹജീവിയുടെ വേദന എന്തെന്നറിയുമ്പോഴാണ് അവനെ സഹായിക്കണം നമുക്ക് തോന്നുക. അതാണ് ഇത്തരം ആഘോഷങ്ങളോട് നാം നൽകുന്ന സന്ദേശം.
അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപിയാണ് പതാക ഉയർത്തിയത്. ഇനി ആഘോഷങ്ങളുടെ 10 ദിവസം. പൂക്കള മത്സരവും കലാസന്ധ്യയും വിഭവസമൃദ്ധമായ സദ്യയുമായി ഇത്തവണയും ഓണം അവിസ്മരണീയമാക്കാനാണ് ശ്രമം. ഒപ്പം വയനാടിനെ ചേർത്തുപിടിക്കാനും. Amrita News, Kochi.